നിങ്ങൾ വലകെട്ട് വീഡിയോ കണ്ടിട്ടുണ്ടോ? അത് ഞങ്ങളുടെ നാട്ടിലെ വലകെട്ടെന്ന് പറയുന്ന സംഭവമുണ്ട്. അങ്ങനെ വലകെട്ടി മീൻ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതേ ഇതാണ് നമ്മളുടെ ശൈലേന്ദ്രൻ ചേട്ടൻ, എൻ്റെ അയൽവാസിയും നമ്മുടെ ചേട്ടനും കൂടിയാണ്. പുള്ളിയാണ് ഇന്നത്തെ വലകെട്ട് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം നമ്മള്.
ഇതാണ് ഊന്നിക്കുറ്റി. ഇതിനെ പാട് എന്ന് പറയും. പണ്ട് കാരണവന്മാര് അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ഉപജീവന മാർഗമായിരുന്നു പണ്ടത്തെ. ഇന്നാണിപ്പോൾ അത് മാറിയൊക്കെ ഓരോരുത്തർ ഓരോ മറ്റു ഒഴുക്ക് വല, നീട്ട് വല, മറ്റുള്ളതൊക്കെ വന്നത്. പക്ഷേ ഇത് പണ്ടത്തെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വലകെട്ടായിരുന്നു. ഊന്നി ഊന്നി വല എന്ന് പറയും. ആ ഊന്നി വലയാണ് ഇപ്പോൾ ഈ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം മാറുന്നത് എട്ട് യാമമാണ് ഒരു ദിവസം. ആ എട്ട് യാമത്തിൽ ആറ് യാമം കൂടുമ്പോഴാണ് ഈ വേലിയേറ്റത്തിന്റെ ഇതനുസരിച്ച് മാറി ഇറക്കത്തിന് വല കെട്ടുന്നത്. ഇറക്കത്ത് മാത്രമേ വല കെട്ടാറുള്ളൂ. പണ്ട് കാലങ്ങളിൽ ഏറ്റത്തും കെട്ടിയിരുന്നു. പക്ഷേ ഏറ്റം നിരോധിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഏറ്റക്കെട്ട് ഉണ്ടാവില്ല, ഇറക്കം കെട്ട് മാത്രമേ ഉള്ളൂ. ആ ഇറക്കം കെട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഊന്നി വല കെട്ടണതിന്റെ തുടക്കമാണിത്. ആ ഊന്നി വല കെട്ടണതിന്റെ ആദ്യത്തെ ഇതെന്നാണ് മൂട് മുറുക്കൽ എന്ന് പറയും. മൂട് മുറുക്കലാണ് ഈ കാണുന്നത്. ഇത് സിമ്പിൾ പണിയാണ് മൂട് മുറുക്കൽ. വെറുതെ ഒരു റോപ്പ് അല്ലെ യൂട്യൂബിൽ എല്ലാവരും കാണിക്കാണ്ട് ആ കെട്ട് തന്നെയാണ് ഇവിടെയും കെട്ടുന്നത്. വെറുതെ കോർത്ത് വലിക്കുന്ന പരിപാടിയാണ്. വെറുതെ ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന പരിപാടിയാണ്. ഇങ്ങനെ ഇറക്കി കൊടുക്കുക. വെള്ളം വലിഞ്ഞു പോയെങ്കിൽ വല വലിച്ചു പിടിച്ചാണ് താത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെള്ളം പയ്യെ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ഒന്ന് വലിച്ചത് ഇങ്ങനെ മടക്കി വെക്കും. എന്നിട്ടാണ് ഇതിൻ്റെ തുടക്കം എടുത്തിട്ട് തളയെടുത്ത് കെട്ടലാണ് അടുത്ത പരിപാടി. ഊന്നിവളുടെ കയറ്റ് വലയാണ് ഈ ഭാഗം. കയറ്റ് വലയുടെ അടിത്തല അടി അടിവശം എന്ന് പറയും. ഇതാണ് അടിത്തല. ഇതാണ്. ഇതിങ്ങനെ എടുത്ത് കോർത്ത് കെട്ടണ പരിപാടിയാണ്. ഈ കെട്ടെന്ന് പറയുന്നത് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ അഴിച്ച് വലിച്ചഴിക്കുന്ന പരിപാടിയാണ്. ഇതിൻ്റെ മേൽവശം എന്ന് പറയും, മേത്തല എന്ന് പറയും. മേത്തലയും സിമ്പിൾ കെട്ടാണ് നമ്മൾ കെട്ടുന്നത്. ഇത് തന്നെ കെട്ട് കഴിഞ്ഞാൽ രണ്ടും ഒരേ മടക്കാണ്. കണ്ട ആ ഊരാൻ കൊടുക്കുക തന്നെ കിടക്കുന്നത്. ഊന്നുകളുടെ രണ്ടാം ഭാഗത്തിൻ്റെ വശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിത്തലയാണ് ഈ കെട്ടണത്. വീണ്ടും ഇത് അവിടെ കെട്ടിയ സൈഡ് തന്നെ ഇടത് ഇടതുവശവും ഇത് വലതുവശം എന്ന് പറയും. ഇതല്ല സെയിം കെട്ട് തന്നെയാണ് കെട്ടിയേക്കണത്. അത് തന്നെയാണ് മേത്തലയം. ഇതിന് മേവശം എന്ന് പറയും. വെള്ളയുടെ കഴുക്കോലാണ്. അപ്പോൾ ഈ കഴുക്കോലിൻ്റെ അറ്റത്ത് പൈപ്പ് കൊണ്ടോ അല്ലെങ്കിൽ കഴുക്കോലിൻ്റെ അറ്റം തന്നെ ഇങ്ങനെ ചന്ദ്രായൻ രണ്ട് കവര പോലെ ഉണ്ടാവും. അത് വെച്ചാണ് നമ്മൾ വല താത്തുന്നത്. ഇതിങ്ങനെ താത്തിയാൽ മാത്രമേ വാ തുറന്നിരിക്കുള്ളൂ. ഈ പണ്ട് കാരണന്മാർ പറഞ്ഞിട്ടുണ്ട് വാ കീറിയ ദൈവം ഇര കൽപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് വാ പൊളിച്ച് നിൽക്കണം. അതേപോലെ നമ്മുടെ വാ വലയും വായും തുറന്നിരിക്കണേ. ഇതിലേക്കാണ് നമ്മുടെ മത്സ്യം മറ്റു മീനുകളൊക്കെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വശം നമ്മൾ താത്തിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് വെള്ളം വലിഞ്ഞെടുക്കണനുസരിച്ച് നമ്മൾ ഈ വല വിട്ടു കൊടുക്കണം. അതായത് ഇത് വെള്ളം ഏറ്റവും ഇറക്കമുണ്ട്. ആ ഏറ്റത്തിൽ ഒരു പകല് ഒരു യാമം ഇറക്കം മാറുമ്പോൾ ആ ഇറക്ക യാമത്തിലാണ് നമ്മൾ വല കെട്ടുന്നത്. ഇപ്പോൾ ഏകദേശം മൂന്ന് നാല് മണി കഴിഞ്ഞ് കഴിഞ്ഞു. ഈ മൂന്ന് മണിക്ക് യാമം കഴിഞ്ഞ് അടുത്ത യാമത്തിലേക്ക് പോകണമെങ്കിൽ മുമ്പ് ഈ വല എടുക്കും. അതായത് ഒരു ആറ് മണിയോട് അല്ലെ ആറേ കാലോടുകൂടി അല്ലെങ്കിൽ ഏഴ് മണി, അതിൽ വിശേഷിച്ച് പോകില്ല. ഏഴ് മണിക്ക് ഇനി ഈ വല എടുക്കണം. പണ്ട് ഈ ഊന്നി വല കെട്ടിയിരുന്നത് വാച്ച് വാച്ചൊന്നും ഇല്ലാത്ത കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ചന്ദ്രൻ്റെ ഇത് നോക്കിക്കൊണ്ടാണ്, അതായത് ഇത്ര കോല് ചന്ദ്രൻ പൊക്കമുണ്ട്. ഇത്ര കോല് കഴിയുമ്പോൾ രണ്ട് യാമം, അപ്പോൾ ഒരു യാമം കഴിയുമ്പോൾ മ- ചന്ദ്രൻ മാറും, അപ്പോൾ അതനുസരിച്ച് വെള്ളം മാറും. അങ്ങനെ കണ്ടാണ് പഠിച്ചത്. ഇന്നാണ് ഇപ്പോൾ വാച്ച്, മൊബൈൽ ഫോൺ മറ്റൊക്കെ വന്ന ആ, ആ ടൈമിന് അലാറം വെച്ച് എണീറ്റ് പോകുന്നത്. പക്ഷേ അതിലുപരി വ- വെള്ളം മാറിയോ എന്ന് നോക്കുന്നത് പണ്ട് ഈ തെങ്ങുമ്മേലുണ്ടായ ഉഴങ്ങ് പോലത്തെ സാധനം, അതായത് പൊ അതിന് പൊങ്ങെന്ന് പറയും. ആ ക- ഉണക്ക തേങ്ങ കെട്ടിയിട്ടുണ്ട്, വെള്ളത്തിയിട്ട് നോക്കുമ്പോൾ വെള്ളം തെക്കോട്ട് പോലെ അത് പോയി കഴിഞ്ഞിട്ട് വെള്ളം മാറി എന്ന് അവർ ധരിച്ചേണ്ടാണ് ഊന്നി വല കെട്ടാൻ പോണത്.
ഞങ്ങളുടെ വലകെട്ട് വീഡിയോ ഇവിടെ കഴിയണാണ്. അപ്പൊ വേറെ ഒന്നുമല്ല, ഇതിന്റെ സെക്കൻഡ് പാർട്ട് വല എടുപ്പെന്ന് പറഞ്ഞ സംഭവമുണ്ട്.
അത് നാളെ.
അത് നാളെ നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ കാണാൻ പറ്റും.
അപ്പൊ വല കെട്ടിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ തീരണേണ്. സെക്കൻഡ് പാർട്ട് വഴിയേ വരുന്നതായിരിക്കും. Bye bye.